സംസ്ഥാനത്തെ ആദ്യ നദീ പുനരുജ്ജീവന പദ്ധതിയായ കണ്ണൂർ കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയുടെ ഒന്നാം ഘട്ടം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിച്ചു. മലിനീകരണവും പലവിധ ഇടപെടലുകളും മൂലം ശോഷിച്ച് ജലരേഖ പോലെയായി മാറിയിരിക്കുന്ന കാനാമ്പുഴ ശുചീകരണത്തിന്റെ ഭാഗമായി അത്ഭുതകരമായ ജനകീയ മുന്നേറ്റമാണ് നടന്നതെന്ന് മന്ത്രി പറഞ്ഞു. ജനകീയ പിന്തുണ ഉണ്ടായാൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്തും വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നതിന്റെ മാതൃകയാണ് കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ആ യജ്ഞത്തിന് ജനകീയ പിന്തുണയുടെ അലംഘനീയമായ പിന്തുണ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ശുചീകരണ പ്രവർത്തനങ്ങൾ. താഴെ ചൊവ്വയിലെ പാലത്തിനടിയിലൊക്കെ യുവാക്കൾ മുങ്ങി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേരിട്ട് കണ്ടു. കറുത്ത വെള്ളമാണ്, വെള്ളമാണ് ഇത് കറുത്ത ദ്രാവകം എന്ന് പറയാം. പക്ഷെ ഒരു മടിയും കൂടാതെയാണ് ശുചീകരണ പ്രവർത്തനത്തിൽ രംഗത്തിറങ്ങിയത്. അത്ഭുതകരമായ എന്ന് പറഞ്ഞാൽ ഈ യജ്ഞം ഞങ്ങൾ ഏറ്റെടുക്കും, ഇതിന് നാടിനെ രക്ഷിക്കാനുള്ള യജ്ഞമാണ് എന്ന് കണ്ടുകൊണ്ട് യുവാക്കളും യുവതികളും നാട്ടുകാരും മുതിർന്നവരും അല്ലാത്തവരും എല്ലാം രംഗത്തിറങ്ങിയതിൻ്റെ പ്രത്യക്ഷമായ വിജയസാക്ഷ്യമാണ് ഇന്ന് കാണുന്ന ആമ്പൽപ്പൂക്കൾ നിറഞ്ഞ ഈ മനോഹരമായ ജലരേഖ.